പ്രമേഹ രോഗത്തിന്റെ അപകടം പ്രതിരോധിക്കാൻ ഡയബറ്റിക് ന്യൂറോപ്പതി ക്യാമ്പിന് വേദിയൊരുക്കി കേരള പ്രവാസി സംഘം. കേരള പ്രവാസി സംഘം ഏഴവത്തുരുത്തി വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പിൽ എഴുപത്തിരണ്ട് പേർ പങ്കെടുത്തു. പ്രമേഹ രോഗം മൂലം കാലിന്റെ ഞരമ്പുകളിൽ ഉണ്ടാകുന്ന അപകടകരമായ അവസ്ഥകൾ തിരിച്ചറിയുന്ന ന്യൂറോപ്പതി ടെസ്റ്റ്, പ്രമേഹ രോഗനിർണയം, ഡോക്ടർ കൺസൾട്ടേഷൻ തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള പ്രവാസി സംഘം സംഘടനയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate M K Suresh Babu camp ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ പി എസ് സി ഫെയിലായവരും തിരിച്ചു വരുമ്പോൾ പി എസ് സി പാസ്സാവുന്നവരുമാണ്. പോകുന്ന സമയത്ത് നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ആർക്കും തന്നെ പ്രഷർ ഉണ്ടാവില്ല, ഷുഗർ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല. എന്നാൽ തിരിച്ചു വരുന്ന പ്രവാസികൾ പ്രഷറുള്ളവരും ഷുഗറുള്ളവരും കൊളസ്ട്രോൾ ഉള്ള ആളുകളും അങ്ങനെ ജീവിതശൈലി രോഗങ്ങളിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു ജനവിഭാഗം ആണ് പ്രവാസികൾ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലും ഈ നാടിൻ്റെ ഒരു സ്വഭാവം ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആ അവസ്ഥയിൽ മെഡിക്കൽ ക്യാമ്പുകൾ ഇന്ന് സർവ്വസാധാരണമാണ്. പക്ഷേ ഒരു സ്പെഷ്യലൈസ് ചെയ്ത മെഡിക്കൽ ക്യാമ്പുകൾ കുറവാണ്. ആ രൂപത്തിലാണ് നമ്മൾ പ്രമേഹത്തെ സംബന്ധിച്ചും ന്യൂറോപ്പതി ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങളെ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പ്രവാസി സംഘത്തിൻ്റെ ponnani ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ആരോഗ്യ രംഗത്തേക്ക് നമ്മുടെ ഇടപെടലിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ്.
ചടങ്ങിൽ വില്ലേജ് പ്രസിഡന്റ് ഷജീർ നാലകത്ത് അധ്യക്ഷനായി. പ്രശസ്ത പ്രമേഹ തൈറോയ്ഡ് രോഗ വിദഗ്ധൻ ഡോക്ടർ ബിനിൽ ബാലൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Area president A Zakariya, treasurer M Mustafa, നഗരസഭാ councillor A Abdul Salam, M Abdurahman, T H Mustafa, Sreeraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Village secretary C P Zakir സ്വാഗതവും മെഡ്കെയർ എം ഡി മുഹമ്മദ് യാസിർ നന്ദിയും പറഞ്ഞു. ഡോക്ടർ ബിനിൽ ബാലൻ രോഗികളെ പരിശോധിച്ചു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായ P V Akbar, A V Monutty, P T Majeed, neuropathy technician Mustafa, lab ടെക്നീഷ്യന്മാരായ Farsath, Sherry Sultana, pharmacist Jubairiya, nursing assistant Binsi എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.